ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട സെയിൽ വീഡിയോയിൽ തന്ന സപ്പോർട്ടിനൊക്കെ നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഒരു ട്യൂബേഴ്സ് നമുക്ക് തികഞ്ഞില്ല എന്ന് പറയണം. അത്രയധികം ഓർഡറാണ് കേട്ടോ വന്നത്. ഇത്രയധികം പേര് ലോട്ടസ് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അന്ന് ആ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ട്, അറിയില്ല, ആദ്യമായിട്ടൊക്കെയാണ് വളർത്തുന്നത്, അപ്പോൾ കുറഞ്ഞ റേറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും വാങ്ങിച്ച് നടണം എന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടാണ് കേട്ടോ ഓർഡർ തന്നത്. കുറേ പേർക്കൊന്നും നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവരോടൊക്കെ ഞാൻ പിന്നീട് 2 ദിവസം കഴിയുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത് സൂക്ഷിക്കാനും നമുക്ക് വെക്കാനോ കൊടുക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മളിത് സെയിൽ ചെയ്യുമ്പോൾ ഒപ്പം തന്നെ നമ്മളും അതിൻ്റെ ഒരു ഭാഗം നമുക്ക് പിന്നീടേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണ്ടേ. അപ്പോൾ എല്ലാം കൂടി എടുക്കുമ്പോൾ നമുക്ക് എനിക്ക് മുകളിലേക്ക് കൊണ്ടുപോയി മണ്ണൊക്കെ കയറ്റി വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ട്യൂബർ എടുക്കാറുള്ളൂ. ഇന്നിപ്പോൾ സെയിലിനായിട്ട് ഒത്തിരി ട്രോപ്പിക്കൽ വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് റെഡി ആയിട്ടുണ്ട്. അഖില മിറാക്കിളിൻ്റെയൊക്കെ ഫ്ലവറുകളൊക്കെ നിങ്ങൾക്കറിയാലോ, നല്ല ഭംഗിയാണ് കേട്ടോ. അഖില മിറാക്കിൾ അതൊക്കെ ഞാൻ തുടങ്ങിയ കാലം തുടങ്ങി ഒത്തിരി ആഗ്രഹിച്ചാണ്. പക്ഷേ അതൊന്നും എപ്പോഴൊന്നും എല്ലാവർക്കും സെയിലിനൊന്നും കിട്ടാറില്ല. അങ്ങനെ ഒത്തിരി താമസിച്ചിട്ടാണ് കേട്ടോ എനിക്കും അതിൻ്റെയൊക്കെ എന്താ പറയുക ട്യൂബറൊക്കെ കിട്ടിയിരുന്നത്. ഭയങ്കര നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ അഖിലയുടെ. മിറാക്കിളും അതുപോലെ തന്നെ കേട്ടോ. വൈറ്റ് മിറാക്കിൾ എൻ്റെ കയ്യിൽ ഫ്ലവറൊക്കെ ഇട്ട് അതിൻ്റെ റണ്ണറൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ വെറൈറ്റീസിൻ്റെ മിക്കതും നമുക്ക് റണ്ണറൊക്കെയാണല്ലോ കിട്ടാറ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ട്യൂബർ കിട്ടിയില്ലെങ്കിൽ റണ്ണറൊക്കെ മേടിച്ച് എന്താ പറയുക പിടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ റണ്ണറൊന്നും വെച്ചിട്ടൊന്നും ശരിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് പിന്നീട് വെച്ച് വെച്ച് ശീലമായി, ഒരുവിധം എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇപ്പോൾ റണ്ണറൊക്കെ ശരിയാവാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സെയിലിനായിട്ട് റണ്ണറൊന്നുമല്ല, നല്ല അടിപൊളി ട്യൂബറുകളാണ് കേട്ടോ ഒക്കത്തിന്. അപ്പോൾ 8 തരം വെറൈറ്റീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ട്യൂബറുകൾ. അപ്പം നമുക്ക് 75 രൂപ തുടങ്ങിയുണ്ട് കേട്ടോ ഇന്നത്തെ ട്യൂബറുകൾ സെയിലിനായിട്ട്. അപ്പോൾ ഈ ഒരു തരം ഈ ഇത്രയും നല്ല വെറൈറ്റീസൊക്കെ ഇത്രയും ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ലോട്ടസ് വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്യൂബറുകളൊക്കെ പെട്ടെന്ന് തീരും. ആ ഒരു ട്യൂബർ ഞാൻ പോലും വിചാരിച്ചില്ല, ഉച്ചയായപ്പോൾ തന്നെ ഏകദേശം ട്യൂബറുകളൊക്കെ തീർന്നു. പിന്നെ എനിക്ക് എന്താ പറയുക തികയോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് പിന്നീട് വന്നവർക്കൊക്കെ ഞാൻ വൈകുന്നേരമൊക്കെ ആയിട്ടാണ് കേട്ടോ കൺഫേം ആക്കിയത്. നമുക്ക് ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഞാൻ പറയാറില്ലേ, ഗ്ലോണിമകളൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ ഞാൻ എപ്പോഴും എൻ്റെ കയ്യിലൊരു പ്ലാന്റ് വെക്കും. ഇപ്പം നമുക്ക് തികഞ്ഞില്ല എന്ന് വെച്ചാൽ നമുക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ട്യൂബറുകൾ നമുക്കങ്ങനെ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ ട്യൂബറുകളാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ അയക്കുന്നത് ഇനി മൺഡേ ആയിരിക്കും കൊറിയർ അയക്കുന്നത്. മൺഡേ തുടങ്ങി തേഴ്സ്ഡേ വരെയുള്ള ദിവസങ്ങളിലായിരിക്കും കേട്ടോ ഞാൻ അയക്കുന്നത്. അപ്പോൾ അറിയാമല്ലോ, ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. 10 പേർക്ക് വെച്ചിട്ട്, അതും രാത്രിയൊക്കെ ഇരുന്ന് ട്യൂബറൊക്കെ പാക്ക് ചെയ്യും കേട്ടോ. ട്യൂബറൊക്കെ ആണെങ്കിൽ എത്ര രാത്രി ആയാലും ഇരുന്ന് പാക്ക് ചെയ്തിട്ടൊക്കെയാണ് കിടക്കാറ്. അപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി വ്യാഴാഴ്ച വരെ ആയിരിക്കും അയക്കുന്നത്. DTDC courier വഴിയാണ്, ഗൂഗിൾ പേ ആണ്. പിന്നെ അക്കൗണ്ട് നമ്പർ വേണ്ടവർക്ക് അതും തരാം. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. പിന്നെ ഞാൻ അയച്ച അന്ന് തന്നെ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സ് ആയാലും ട്യൂബറായാലും എന്തിൻ്റെ ആയാലും ഞാൻ പിക്കിട്ട് തരും. അപ്പോൾ ആ പിക്കിട്ട് തരണ ദിവസം ഞാൻ പ്ലാന്റ്സ് എന്തായാലും അയച്ചിട്ടുണ്ടാവും എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ അഥവാ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുകൊണ്ട് ഞാൻ പാക്കിങ് ID അല്ലെങ്കിൽ ആ സ്ലിപ്പ് അയക്കാൻ വിട്ടുപോയാൽ നിങ്ങൾ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആർക്കെങ്കിലും അയക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ. ഞാൻ സ്ലിപ്പ് അയച്ചു തരുന്നതായിരിക്കും. ചിലപ്പോൾ DTDCക്കാർ നമ്മൾ കൊണ്ട് കൊടുത്ത അന്ന് തന്നെയൊന്നും അവർക്ക് ഈ പറഞ്ഞ പോലെ നല്ല തിരക്കൊക്കെ ആണെങ്കിൽ പിറ്റേന്നൊക്കെ അയച്ചു തരാറുള്ളൂ. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കേട്ടോ അയക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ ഫോൺ നമ്പർ എപ്പോഴും നിങ്ങൾ പ്ലാൻസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറായിരിക്കണം കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് കേരളത്തിലാണെങ്കിൽ പിറ്റേന്ന് തന്നെ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിലാണ് മൂന്നാമത്തെയോ നാലാമത്തെ ദിവസം കിട്ടുള്ളൂ. പിന്നെ ചിലതൊക്കെ ചില എന്തെങ്കിലും പ്രശ്നമൊക്കെ കൊണ്ട് ചിലപ്പോൾ കേരളത്തിനകത്തായാൽ രണ്ടാമത്തെ ദിവസമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. എന്നാൽ രണ്ടാമത്തെ ദിവസം എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഇത്തിരി നേരത്തെ കിട്ടി കുഴപ്പമില്ലല്ലോ. നേരത്തെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടാതിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ 2 ഡേയ്സ് പറയുന്നത്. അപ്പം നമുക്കിനി ഏതൊക്കെ ട്യൂബറുകളാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ബുച്ചയാണ് കേട്ടോ. അത് ആ ബുച്ചയുടെ ട്യൂബർ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതാ വേറൊരു ഡബ്ബയും കൂടെ ഉണ്ടായിരുന്നു. ബുച്ചയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ട്യൂബറിനൊക്കെ നോക്കി, ഇതൊക്കെ 300 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നോക്കൂ, നല്ല വലിയ ട്യൂബറാണ്, ഉണ്ടല്ലേ? ഇത്രയും വലിപ്പമുള്ള, ഞാൻ അടുത്തൊന്നും അല്ല കേട്ടോ പിടിക്കുന്നത്, ദൂരെ നിന്നാണ് പിടിക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള വലിയ ട്യൂബർ 300, 300, 150 കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മുടെ ബുച്ചയുടെ ട്യൂബർ കൊടുക്കുന്നത്. 300, 200, 150. അപ്പോൾ വലിയ ട്യൂബർ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബർ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ 250, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത് ബുച്ചയുടെ. അതാ ഇതാണ് കേട്ടോ ബുച്ചയുടെ ട്യൂബർ വരുന്നത്. അടുത്തത് 1000 പെറ്റലിൻ്റെ ട്യൂബറാണ് കേട്ടോ. അതാ 1000 പെറ്റലും ഇതുപോലെ തന്നെ വലിയ ട്യൂബറുകളാണ് കണ്ടോ.
ഈ ഒരു ട്യൂബറൊക്കെ 250 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. 250, 300. കുഞ്ഞു ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. 1000 പെറ്റലിൻ്റെ ചെറിയ ട്യൂബർ നമ്മളിതാ 75 രൂപയ്ക്കുണ്ട് കേട്ടോ. സഹസ്രദളം വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവില്ല എന്ന് തോന്നണല്ലോ. അപ്പോൾ അതാ ഈ ഒരു ചെറിയ ടൈപ്പ് ട്യൂബർ നമ്മൾ 75 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചെറിയ ട്യൂബർ ഇതാക്കി 300, 200, 150 കേട്ടോ. 150. ഇതാ ഇതൊക്കെ ആണെങ്കിൽ 150. ഈ ഒരു ഇതിലൊക്കെ ആണെങ്കിൽ 150 റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണെങ്കിൽ 300. കണ്ട അത്രയും വലിപ്പമുണ്ട് കേട്ടോ ഈ ട്യൂബറിന്. അപ്പോൾ അതാണ് കേട്ടോ. ചെറിയതാണെങ്കിൽ ഇതാ 75 രൂപയ്ക്ക് ഇതാ ഈ ഒരു സൈസിലുള്ള ട്യൂബറായിരിക്കും കേട്ടോ. 1000 പെറ്റലാണ് ഇത്. അടുത്തത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയും നമ്മൾ ഇത് 250 കേട്ടോ. അത് ഈ ഒരു വലിയ ട്യൂബറിന് 250. ചെറുതിനാണെങ്കിൽ 100 രൂപ കേട്ടോ. 100 രൂപയുടെയൊക്കെ ഉണ്ട്. ചെറുതിനാണെങ്കിൽ 100, വലുതിന് 250 കേട്ടോ. ഈ ഒരു സൈസിലാണ് കേട്ടോ 100 രൂപയുടെ ട്യൂബർ. ഇതാ ഇതാണ് കേട്ടോ 100 രൂപയുടെ ട്യൂബർ. 100, 250 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ. വൈറ്റ് പിയോണിയാണ്. അടുത്തത് ബുദ്ധ സൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് ഏകദേശം വൈറ്റ് ആൻഡ് പിങ്ക് കളറൊക്കെയാണ് വരുന്നത്. 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബുദ്ധ സൗണ്ടിൻ്റെ കൊടുക്കുന്നത്. 150 രൂപയ്ക്കാണ്. 100-ൻ്റെ ഉണ്ട് കേട്ടോ ബുദ്ധ സൗണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 100 രൂപയാണ് കേട്ടോ. 150 കേട്ടോ. ഈ ഒരു ട്യൂബറിന് 150, 100 കേട്ടോ. 150, 100 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് അഖിലയുടെ ട്യൂബറാണ് കേട്ടോ. അഖിലയ്ക്കും നല്ല വെറൈറ്റിയാണ് അഖില. അഖിലയും വലിയ ട്യൂബർ 300, 250 കേട്ടോ. ചെറുതിനാണെങ്കിൽ 150, 300, 250, 200. അത് നിങ്ങൾ ചോദിക്കുന്ന ആ ഒരു സൈസ് അനുസരിച്ച് തരുള്ളൂ കേട്ടോ. അഖിലയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതാ അധികം ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ. 5 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അഖില. അഖിലയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വലിയതിന് 300 കേട്ടോ. 300, 250, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ. അഖിലയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ 150 രൂപയ്ക്കൊക്കെ തരും കേട്ടോ. ഇതാണെങ്കിൽ 150 കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഫ്ലവർ അറിയാമല്ലോ, ശരിക്കും നല്ല അടിപൊളി ഫ്ലവറാണ്. ലക്ഷ്മിയുടെയും വലിയ ട്യൂബർ ഇതാ ഇതിന് 250 കേട്ടോ. ഇതിന് 250. ഇതാ ഈ ഇത്രയും വലിയൊരു ട്യൂബറിന് 300 കേട്ടോ. ഇതാ 300. ഇതിനാണ് 300. പിന്നെ ഇതാ 150-ൻ്റെ ഇത്രയാണെങ്കിൽ 150 കേട്ടോ. 150 തുടങ്ങിയുണ്ട് കേട്ടോ ലക്ഷ്മിയുടെ ട്യൂബർ. 150 എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസിലുള്ള ട്യൂബറിനൊക്കെ 150 ഉള്ളൂ കേട്ടോ. ലക്ഷ്മി നല്ല അടിപൊളി ഫ്ലവറാണ്. അത് വലിയതിനാണെങ്കിലാണ് കേട്ടോ. ഉണ്ടല്ലേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതാണെങ്കിൽ 100 രൂപയ്ക്ക് തരും കേട്ടോ. അത് ഈ ഇത്രയും സൈസിലുള്ള ട്യൂബറാണെങ്കിൽ 100 രൂപയ്ക്ക് കേട്ടോ.
അടുത്തതും നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് മിറാക്കിൾ കേട്ടോ. മിറാക്കിളാണ്. മിറാക്കിളിൻ്റെ അതാ ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ. മിറാക്കിളിൻ്റെയും വലിയ ട്യൂബറിന് 250 കേട്ടോ. 250. ഇതാ ഈ ഒരു ഇത്രയും വലിയൊരു ട്യൂബറിന് 300 ഇതാ ഇതാണെങ്കിൽ 300 കേട്ടോ. 300, 300, 250, 100 കേട്ടോ. അത് ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. ഇതാണെങ്കിൽ 100, 100 രൂപ തുടങ്ങി 300 രൂപ വരെയാണ് കേട്ടോ. വലിയതാണെങ്കിൽ ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. വലിയ ട്യൂബർ ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ പിന്നെയൊക്കെ 100 രൂപ തുടങ്ങി 300 രൂപ വരെയാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു ട്യൂബറാണ്. ഇത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതും ഇതാ ഇതുപോലെ തന്നെ വലിയ ട്യൂബറിന് 250, 300 കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 300 രൂപ കൊടുത്താലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ്. അതിനുള്ള ട്യൂബറുണ്ട് കേട്ടോ. വലിയ ട്യൂബറാണ്. 300 തുടങ്ങി 100 രൂപ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതിനാണെങ്കിൽ 100 രൂപയാണ്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 75 രൂപയ്ക്കാണ് കേട്ടോ. അതേ ചെറിയ സൈസ് ട്യൂബറൊക്കെ ആണെങ്കിൽ 75 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 75 രൂപ തുടങ്ങി 300 രൂപയാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ ഇത്. 75 രൂപ തുടങ്ങി 300 രൂപ. ഏറ്റവും വലുതാണെങ്കിൽ വലിയ സൈസ് എന്ന് പറയാനായിട്ട് ഒന്നോ രണ്ടെണ്ണമൊക്കെ എല്ലാത്തിൻ്റെയും വലിയ ട്യൂബർ ഉണ്ടാവുള്ളൂ. പിന്നെ 75 രൂപ തുടങ്ങിയിട്ടാ. കുഞ്ഞു കുഞ്ഞു ട്യൂബറുകളൊക്കെ 75 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള ട്യൂബറുകൾ ഇത്ര തന്നെ ഉള്ളൂ. 8 തരം ട്യൂബറാണ് കേട്ടോ ഇന്ന് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും വലിയ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ മാത്രമാണ് നമ്മൾ 300, 250. അതാണെങ്കിൽ ഒന്നോ രണ്ടോ ട്യൂബറുകളൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം 150, 100, 75 ആ ഒരു റേറ്റിലാണ് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും വിലക്കുറവിൽ കിട്ടുമ്പോൾ എത്രയും ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് വെച്ചോളൂ. നമുക്ക് വേറെ കൂടുതൽ പരിചരണങ്ങളൊന്നും ഇതിനാവശ്യമില്ല. അത്യാവശ്യം കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നാൽ മാത്രം മതി. പിന്നെ ഫസ്റ്റ് വെക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ വളം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രം ഇട്ടിട്ട് വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഇതിലേക്ക് നോക്കി നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. താമരകൾ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.